വർക്ക് ആ നിലയിൽ സജീവമായിട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
കോൺഗ്രസ് പുനഃസംഘടനയിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് മറുപടിയുമായി KPCC അധ്യക്ഷൻ. സഭയുടെ തീരുമാനമനുസരിച്ചല്ല പാർട്ടി പുനഃസംഘടനയെന്നും സാമുദായിക പ്രാതിനിധ്യം പരിഗണിക്കാറുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. സമുദായ നേതാക്കളെ തഴഞ്ഞെന്ന സഭാ നേതൃത്വത്തിന്റെ പ്രതികരണത്തിലാണ് സണ്ണി ജോസഫിന്റെ നിലപാട് പുറത്തുവന്നത്.
സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഈ സാമുദായിക കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കാറുണ്ടോ ഭാരവാഹികൾ?
എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കുക. കോൺഗ്രസിന് എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കുക.
അത് ഒരു കൂട്ടരും പ്രത്യേകിച്ചും അതൃപ്തി ഉണ്ടാക്കാൻ കാരണമായി അല്ലേ? സാമുദായിക.
ഒരാൾക്കും അതൃപ്തിയില്ല, ഒരാൾക്കും അതൃപ്തിയില്ല, ഒരാൾക്കും അതൃപ്തിയില്ല. വ്യക്തികളെ പൂർണ്ണ തൃപ്തരല്ലാത്തവരുണ്ടാവും. എനിക്കിപ്പോ കുറച്ചും കൂടെ ഉയർന്ന സ്ഥാനമാണ് എനിക്ക് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഞാൻ അതൃപ്തി ഉണ്ടാവും. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ച് ആശ്രയിക്കണം മാധ്യമങ്ങളും കാണേണ്ടത് ഇത് നല്ല കഠിന പരിശ്രമം നടത്തി, നല്ല ചർച്ചകൾ നടത്തി മെച്ചപ്പെട്ട ഒരു ടീമിനെയാണ് ഞങ്ങൾ നിയോഗിച്ചിട്ടുള്ളത്.
ആലപ്പുഴ കുട്ടനാട്ടിലെ CPIM പരിപാടി.